Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ജബൽ ജെയ്സി പോയി വന്നത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാസ്റ്റായിട്ട് അത് കണ്ടവർക്കറിയാം അടുത്തത് നമ്മൾ ബീച്ചിലേക്ക് പോകുന്ന വീഡിയോ ആണ് എന്നൊക്കെ. അങ്ങനെ നമ്മൾ നേരെ ബീച്ചിലേക്ക് നമുക്ക് പോകാം ഗൈസ്. അപ്പോൾ അങ്കിള് പറഞ്ഞു നമ്മളോട് എന്തായാലും വെറുതെ നമുക്ക് പോവാ, എന്തായാലും പോവാം, നല്ല ടയേർഡല്ലേ എന്ന്. ഞങ്ങൾ വീട്ടിൽ നിന്ന് സ്വിമ്മിങ് സ്യൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സെറ്റായിട്ടാണ് പറ്റാണ് ബീച്ചിൽ പോകാമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് നേരെ ഫുജേറയിലുള്ള ദിബയിലാണ് കേട്ടോ, നമ്മുടെ എമിറേറ്റ്സിൽ ഒന്നാണ് ഫുജൈറ. അപ്പോൾ നമുക്ക് നേരെ ഫുജേറയിലേക്ക് പോകാം. നമ്മൾ വിചാരിച്ചു നല്ല വലിയ എന്തോ അടിപൊളി സ്ഥലമൊക്കെയാണെന്ന് കേട്ടോ. ഇങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം ഗൈസ്. ഇവിടെ പോകുന്ന വഴിയൊക്കെ അടിപൊളിയാണ്. ഇത് കണ്ടില്ലേ, നമ്മുടെ നാടൊന്നും പോലെയല്ല, കുറേ ട്രീസും അതും കുറേ മെയിൻ്റെനൻസും അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് കടക്കാം. അങ്ങനെ ഇതാ നമ്മൾ ബീച്ച് എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ പ്രതീക്ഷകളൊക്കെ പോക്കി ഒരു ചളിക്കൊണ്ട് വാരിയായിരുന്നു ഗൈസ് ഈ ബീച്ച്. അതും ഡോഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുമാതിരിയായിരുന്നു, ഒരു രസമില്ലായിരുന്നു കാണാനായിട്ട് ബീച്ച്. അങ്ങനെ നമ്മളിതാ ഇങ്ങനെ പോവുകയാണ് നേരെ. ഇതിൽ നമുക്ക് പ്രതീക്ഷ പോയി ഗൈസ്. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ തിരിച്ചു പോവാം. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇന്ന് ഷാർജയിലുള്ള ബീച്ചിലേക്ക് പോവാന്ന്. ഷാർജയിലുള്ള ബീച്ച് കോഫർഖാനാണ്. അപ്പം നമുക്ക് നേരെ ഖോർഫക്കാൻ ബീച്ചിലേക്ക് കടക്കാം. ഗൈസ് ബീച്ച് വ്യൂ ഒക്കെ. അപ്പോൾ ഇത് നമ്മുടെ ആദ്യത്തെ ബീച്ചാണ്. അത്ര വലിയ രസമൊന്നുമില്ല, നമുക്ക് ഇറങ്ങാനും പറ്റത്തുണ്ടായില്ല. പക്ഷേ ഞങ്ങൾ ഇറങ്ങി രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് വരാൻ വിചാരിച്ചു. അവിടെ ടെൻറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്. അങ്ങനെ ഇതൊക്കെ ഉണ്ടല്ലേ, അടിപൊളി. അടിപൊളി എന്നല്ല, ടെൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അടിപൊളിയായിരിക്കും. പിന്നെ രണ്ട് ഡോഗ് ഉണ്ടായിരുന്നു ഗൈസ്, അടി പിടി ചവിട്ടുകുത്തെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ രണ്ടാൾക്കാരും അടി ഉണ്ടാക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു ചൂണ്ടിടുന്ന ആളുണ്ടായിരുന്നു, അതും പൊളി പൊളി പൊളിയായിരുന്നു. പക്ഷേ ഈ ബീച്ച് മാത്രം ഒരു ഭംഗിയും ഉണ്ടായില്ല. ഒരു രസവും വെച്ചാൽ ഒരു രസം പോലും ഉണ്ടായിട്ടില്ല. അതെന്താന്ന് ഭയങ്കര ഇതൊക്കെയായിരുന്നു സൈഡ് വ്യൂ ഒക്കെ കാണാനായിട്ട്. പക്ഷേ ഗൈസ് ഒരു രസമില്ല വെച്ചാൽ ഒരു രസവും ഇല്ല കേട്ടോ ഈ ബീച്ച് കാണാനായിട്ട്. സൈഡ് വ്യൂ ഒക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ ഇത് ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഞങ്ങളുടെ പ്രതീക്ഷ മൊത്തം തെറ്റിച്ചു. അവിടെ കളിക്കാനും പറ്റുന്നുണ്ടായില്ല. ഇപ്പം ഇവിടെ മാത്രം കുറച്ച് ഒഴുക്ക് കുറവുള്ളൂ, അങ്ങോട്ട് നല്ല ഒഴുക്കായതുകൊണ്ട് ഇവിടെ കളിക്കാനും പറ്റില്ല.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ അടുത്ത ബീച്ചിലേക്ക് പോകാമെന്ന്. അങ്ങനെ ഞങ്ങളിതാ അവിടുന്ന് ട്രാവൽ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ തന്നെ നല്ല കുറേ വ്യത്യസ്തമായിട്ടുള്ള ഇതൊക്കെ ഉണ്ട് ഇവിടെ, കുറേ ട്രീസ് ഉണ്ട്. അങ്ങനെ നമ്മൾ fujairah ബീച്ചിൽ നിന്ന് നമ്മൾ പോവാണ്. ഇതാണല്ലേ കുറേ ഫ്രൂട്ട്സിൻ്റെ ഷോ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നെക്സ്റ്റ് ബീച്ച് പിടിക്കാം ഗൈസ്. ഇത് കണ്ടില്ലേ, കുറേ സംഭവങ്ങളുണ്ട്. നിങ്ങൾക്കിത് കുറേ കണ്ടാൽ ബോറടിക്കാനുണ്ടാവും. എന്നാലും ഞാനിങ്ങനെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എല്ലാം കാണിച്ചു തരുന്നത് ഗൈസ്. ഇവിടെ കുറേ വാട്ടർഫോൾസ് മറ്റെന്തൊക്കെയൊക്കെയോ സംഭവമൊക്കെ ഉണ്ടായിരുന്നു സൈഡിലൊക്കെ. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഗൈസ്, എന്തോ ഫിഷാണോന്നൊന്നും അറിയില്ല. ഇത് നമ്മുടെ ഗുഹയില്ലേ, ഗുഹ. നമ്മൾ പണ്ട് പണ്ട് എന്നല്ല, ഇപ്പോഴും ഗുഹേൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വണ്ടിയുമ്പോൾ പോവാണെങ്കിൽ, നാട്ടിൽ പോവുകയാണെങ്കിൽ കൂന്ന് വിളിക്കുന്ന ഗുഹയാണ് ഗൈസ് ഇത്. ഇവിടെ ഉണ്ട് കേട്ടോ ഗുഹയൊക്കെ, നമ്മുടെ ഗുഹ ഗുഹ. അങ്ങനെ ഇത് കുറച്ച് ലൈറ്റ്സും എല്ലാ കാര്യങ്ങളും ഫിറ്റാക്കിയിട്ടുള്ള സെറ്റപ്പ് ഗുഹയാണ് ഗൈസ് ഇവിടെ ഉള്ളത്. നമ്മുടെ നാട്ടിലെ പോലെയുള്ള അടിപൊളി ഗുഹയാണ്. ഇവിടെ സൈഡിലൊക്കെ തേച്ച് അടിപൊളിയാക്കി പെയിൻ്റ് അടിച്ച ഗുഹയൊക്കെയാണ് ഇവിടെ ഉണ്ടായത്. നമ്മുടെ നാട്ടിൽ സിമെൻറ്റ് വെച്ചിട്ടാക്കിയ ഗുഹയാണ് ഉണ്ടാവാറുള്ളത്. അങ്ങനെ ഇതാ ഞങ്ങൾ പുറത്തെത്താനായിട്ടുണ്ട്. ഇത് എത്രയോ മീറ്റർ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ ഗുഹയ്ക്ക് പുറത്തെത്തി. അന്നേരമാണ് നമ്മൾ ബീച്ചിലെത്താനായത്. ഗുഹയ്ക്ക് പുറത്തെത്തിക്കഴിഞ്ഞ് കുറച്ച് പോയി കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് കിലോമീറ്റർ പോയി കഴിഞ്ഞാലായിരുന്നു ബീച്ച് എത്തുക. അഞ്ച് കിലോമീറ്റർ അഞ്ചര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ ബീച്ച് എത്തും ഗൈസ്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് അത്രയൊന്നും എടുക്കാൻ പറ്റില്ല, വീഡിയോ ഇടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് കുറച്ച് എടുത്ത് അങ്ങനെ ഇടുകയാണ് വീഡിയോ. അധികം ഒന്നും നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അതല്ലേ കുറേ വില്ലാസ് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. പോകുന്ന വഴിയാണ് നമ്മൾ ഈ കാര്യം ശ്രദ്ധിച്ചത്. നമ്മൾ എൽ ഇവിടെയൊക്കെ പോകുമ്പം നമ്മുടെ ജബൽ ജയ്സിലെ കൽക്കെട്ട് പോലെ തന്നെയാണ് ഗൈസ് ഇവിടെയും കൽക്കെട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ പോയേരാണ് ഇവിടെ ഒരു ഫോട്ടോ ഫോൾസ് കണ്ടത്. അന്നേരം അങ്കിള് പറഞ്ഞു ഇപ്പോൾ ക്രോസ് ചെയ്ത് കടക്കാൻ ഭയങ്കര പാടാണ്, അതുകൊണ്ട് നമുക്ക് ബീച്ചിൽ പോയി വരുമ്പം നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന്. അപ്പം ഞങ്ങളും ഓക്കെ പറഞ്ഞു. അങ്ങനെ ഇതാ നമ്മൾ ബീച്ചിന് എത്താനായിട്ടുണ്ട് ഗൈസ്. ബീച്ച് എത്തിയിട്ടുണ്ട്. അങ്ങനെ അത് ആ കപ്പ് പച്ച കവറില്ലേ, അത് നമ്മുടെ സ്വിമ്മിങ് സ്യൂട്ടാണ്. നമ്മൾ സ്വിമ്മിങ് സ്യൂട്ടൊക്കെ എടുത്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് ഇവിടുന്ന് കളിക്കാൻ വിചാരിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സ് മാറാൻ പോയി. അന്നേരം ഇവിടെ ഒരു ശരിയില്ല ഗൈസ്, ഇവിടെ ഫുള്ള് പൊടിയൊക്കെ ആയിരുന്നു ഡ്രസ്സിങ് റൂമിൽ.
നമുക്ക് ഭയങ്കര പ്രശ്നമാണല്ലോ. അതുകൊണ്ട് ഡ്രസ്സിങ് റൂമിൽ പൊടിയൊക്കെ നമ്മൾ കളിക്കാൻ നിന്നില്ല. പിന്നെ അതും അല്ല, അവിടെ വെള്ളം ഒരു സുഖമില്ല ഗൈസ് ഞങ്ങൾക്ക് കളിക്കാൻ. ഇവിടെ സെൻട്രൽ പൊസിഷനിൽ കളിക്കാൻ പറ്റില്ല. അവർ പറഞ്ഞു അപ്പുറത്തേക്ക് പോകണം, അല്ലെങ്കിൽ ഒരു സൈഡിലേക്ക് പോകണം എന്ന്. ഏതെങ്കിലും ഒരു സൈഡിലേക്ക് പോകണം, സെൻറ്ററിൽ നിന്ന് കളിക്കാൻ പറ്റില്ല പറഞ്ഞു. ഇവിടെ പാരഷൂട്ട് ഉണ്ടായിരുന്നു ഗൈസ്, ഇവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. കളിക്കാനല്ല, ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളതിലൊന്നും പോയിട്ടില്ല. ഞങ്ങൾ വലിയ പ്രതീക്ഷയിലൊക്കെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. രണ്ടും പൊട്ടി ഗൈസ്. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ തിരിച്ചു പോയേക്കാം, വെറുതെ വെറുതെ നിന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് വെച്ച് ഞങ്ങൾ വാട്ടർഫോളിൻ്റെ അടുത്തേക്ക് പോവാണ്. എന്നിട്ട് വിചാരിച്ചു എന്നാൽ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന്. അങ്ങനെ ഇതാ ഞങ്ങൾ റോഡൊക്കെ ക്രോസ് ചെയ്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ ഇവിടെ ഗ്രീൻ വാക്കിംഗ് ഗ്രീൻ കത്തിയേരം നമ്മൾ ക്രോസ് ചെയ്തു. ഏതാ വാട്ടർഫോളിൻ്റെ അടുത്തെത്തി. നല്ല തണുപ്പുണ്ടായിരുന്നു ഗൈസ്, നല്ല തണുപ്പെന്ന് വെച്ചാൽ നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്ത് നോക്കി കളിക്കാൻ പറ്റുമോയെന്ന്. എന്നിട്ട് ഞങ്ങൾ ഡാൻസൊക്കെ കളിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. അപ്പോൾ ബൈ, ഗുഡ് നൈറ്റ്. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. ഡാൻസ് വീഡിയോ ഉടനെ.